കാഞ്ഞിരക്കാട് മാർഗ്രറ്റ്സ് ഗേൾസ് ൈഹസ്‌കൂളിൽ കേശദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മദർ തെരേസ സേവന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കാഞ്ഞിരക്കോട് സെന്റ് മാർഗ്രറ്റ്സ് ഗേൾസ് ഹൈസ്കൂളിലാണ് മദർ തെരേസ സേവന സംഘത്തിന്റെ നേതൃത്വത്തിൽ കേശദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗം പ്രൊഫസർ എസ് വർഗീസ് കേശദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അതിനുപരിയായിട്ട് അന്തസ്സുറ്റ ജീവിതം നയിക്കാനായിട്ട് മനുഷ്യനുള്ള അവകാശങ്ങളാണ് വിദ്യാഭ്യാസം, ചികിത്സ, രോഗ ചികിത്സാ സൗകര്യങ്ങൾ, അതുപോലെ പരാതി പരിഹാര സംവിധാനം. അന്തസ്സുറ്റ ജീവിതം നയിക്കാൻ മനുഷ്യന് ആവശ്യമായിട്ടുള്ളതാണ് വിദ്യാഭ്യാസം, രോഗചികിത്സാ സംവിധാനങ്ങൾ, പരാതി പരിഹാര സംവിധാനം. അപ്പം അത് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ രോഗ ചികിത്സാ മേഖലയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ പ്രവൃത്തിയെടുക്കുമ്പോൾ ധാരാളം ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
PTA president G Antony അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ഷീല ജോർജ് സ്വാഗതം പറഞ്ഞു.
2023 നവംബർ മാസത്തിലാണ് ഈ പരിപാടി ആരംഭിച്ചത്. ചുരുങ്ങിയ കാലയളവ് കൊണ്ട്, ഏകദേശം 3 മാസം കൊണ്ട് വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയുണ്ടായി.
കാഞ്ഞിരക്കോട് ഇടവക സഹവികാരി father Prashant, Kozhikode miracle charitable foundation Farooq Thumbappadam, doctor Nanda PS, Scholastica തുടങ്ങിയവർ പങ്കെടുത്തു. Local manager mother Reji Mary little Kites മാസിക പ്രകാശനം ചെയ്തു. News bureau, Kundara.